സിറോ മലബാർ സഭയുടെ മാവിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പുളിമാവാണ് പാലാരൂപത. സിറോ മലബാർ സഭയിലെ പുളിമാവാണ് ക്നാനായ സമുദായം. സിറോ മലബാർ സഭയിലെ പുളിമാവാണ് ക്നാനായ സമുദായം. സീറോ മലബാർ സഭ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് സീറോ മലബാർ സഭയെ ഓർമ്മപ്പെടുത്തുന്ന സീറോ മലബാർ സഭയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന പീഠത്തിൽ വെച്ച വിളക്കാണ് ക്നാനായ സമുദായം. സീറോ മലബാർ സഭയുടെ മാവിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പുളിമാവാണ് പാലാരൂപത. മാർത്തോമാ ക്രിസ്ത്യാനികൾക്ക് കൂട്ടായ്മ എങ്ങനെയാണെന്ന് പഠിപ്പിച്ച പാഠപുസ്തകമാണ് ക്നാനായ സമുദായം.
കാണുന്ന സീറോ മലബാർ സഭ ഇന്ന് കാണുന്ന വിധത്തിൽ രൂപപ്പെടുത്തുന്നതിലെ CMI സന്യാസ സമൂഹം ചെയ്തിട്ടുള്ള ശുശ്രൂഷകൾക്ക് പകരം വയ്ക്കാൻ വേറെ ആർക്കും കഴിയില്ല.
സീറോ മലബാർ സഭ ഈ ഓർമ്മ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കാൻ സീറോ മലബാർ സഭയുടെ മുൻപിൽ വെച്ചിരിക്കുന്ന, വായിക്കാൻ വെച്ചിരിക്കുന്ന പാഠപുസ്തകമായിട്ടാണ് ഞാൻ ക്നാനായ സമുദായത്തെ നോക്കിക്കാണുന്നത്.
ഒരുപാട് വികാരവായ്പോട് കൂടിയിട്ടാണ് മാന്നാനം കുന്നിലെ കർമ്മലീത്താ സഭയുടെ മാതൃഭവനമായിട്ടുള്ള ഈ സെൻറ്റ് ജോസഫ്സ് പള്ളിയിലെ ഞാൻ സന്നിഹിതനാകുന്നത്.
എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഞാൻ എന്റെ ഔദ്യോഗിക സന്ദർശനം ഇടുക്കിയിൽ നിന്ന് ആരംഭിക്കുന്നത് ഒരു ശുഭലക്ഷണമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പോഴും ചങ്ങനാശ്ശേരിക്കാരെ കുറിച്ചിട്ട് എന്റെ മനസ്സിലെ ഒരു ചിന്ത പറയാൻ ആഗ്രഹിക്കുകയാണ്. പൂജരാജാക്കന്മാർ കിഴക്ക് നിന്ന് വന്നപ്പോൾ ലക്ഷ്യസ്ഥാനത്തേക്ക് അവർക്ക് വഴികാട്ടിയ ഒരു നക്ഷത്രമുണ്ട്. സിറോ മലബാർ സഭയുടെ ലക്ഷ്യത്തിലേക്ക് സിറോ മലബാർ സഭയെ നയിക്കുന്ന നക്ഷത്രമാണ് ചങ്ങനാശ്ശേരി അതിരൂപത.
കാനായിലെ കല്യാണ വിരുന്നിന് കർത്താവ് അത്ഭുതം ചെയ്ത ശേഷം വീഞ്ഞ് രുചിച്ചു നോക്കിയ കലവറ പ്രമാണി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ മേൽത്തരം വീഞ്ഞ് എവിടെ നിന്ന്? സീറോ മലബാർ സഭയുടെ മേൽത്തരം വീഞ്ഞ് സൂക്ഷിക്കുന്ന ഭരണി പാലാ രൂപതയിലെ ഭരണങ്ങാനത്തും രാമപുരത്തും കുറവിലങ്ങാട്ടൊക്കെയാണ്.
സകലകലാവല്ലഭൻ.